നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടതായി വളരെ കുറച്ച് ആളുകളായിരിക്കും ഉണ്ടാകുക. അങ്ങനെ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സമ്പാദ്യമാണ് എൻ്റെ സിസ്റ്റർ പെണ്ണി. ഞാനിപ്പോൾ ഉള്ളത് കായംകുളത്ത് എൻ്റെ പെണ്ണിയുടെ വീട്ടിലാണ്. ഉച്ച കഴിഞ്ഞ് ഞങ്ങൾ റെഡിയായിട്ട് ഒന്ന് പുറത്തു പോകാൻ വേണ്ടി ഓട്ടോയ്ക്ക് വെയിറ്റ് ചെയ്ത് നിൽക്കുമ്പോഴാണ് ഞങ്ങൾ വീഡിയോ എടുക്കുന്നത്. വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് അവിടെ നിർത്തിയിട്ട വണ്ടിയിൽ കുട്ടികൾ കയറി കളിക്കുന്നത്. അവസാനം സുൽത്താൻ ഇറങ്ങാൻ പറ്റാതെ സ്റ്റക്കായപ്പോൾ മോനൂസ് ഗൈഡ് ചെയ്യുന്ന കാഴ്ചയാണ് ഈ കാണുന്നത്. അങ്ങനെ ഓട്ടോ വന്നു. ഞങ്ങളിതാ പാട്ടൊക്കെ കേട്ട് മോനൂസൊക്കെ അടിച്ച് പൊളിക്കുകയാണ്. ഡാൻസൊക്കെ കളിച്ചിട്ടാണ് ഓട്ടോയിൽ ഡാൻസൊക്കെ കളിച്ചിട്ടാണ് ഞങ്ങളിതാ കായംകുളത്തോട്ട് പോകുന്നത്. ആദ്യം തന്നെ ഞങ്ങൾ പോയതൊരു ടെക്സ്റ്റൈൽസിലോട്ടാണ്. പക്ഷേ ഞങ്ങൾ വിചാരിച്ച രീതിയിലുള്ള ഞങ്ങൾക്ക് വേണ്ട സാധനങ്ങളൊന്നും അവിടെ നിന്ന് കിട്ടിയില്ല. അപ്പോൾ ഞങ്ങൾ ഉടനെ തന്നെ ഇതാ അവിടെ നിന്ന് ഇറങ്ങി അടുത്തൊരു ടെക്സ്റ്റൈൽസിലോട്ട് പോയി. അവിടെ എന്തായാലും അടിപൊളി കളക്ഷൻസ് ആയിരുന്നു. കുട്ടികൾക്ക് ഇഷ്ടംപോലെ ഫ്രോക്കുകൾ, അങ്ങനെ ഫ്രോക്കാണ് ഞാൻ മെയിനായിട്ട് നോക്കിയത്. എന്തെങ്കിലും ആവശ്യമുള്ളതൊക്കെ കിട്ടി. അങ്ങനെ ക്ഷീണിച്ച് അവശരായി ഞങ്ങളിതാ ആ തൊട്ടടുത്തുള്ളൊരു റെസ്റ്റോറൻറ്റിലോട്ട് ഷേക്ക് കുടിക്കാൻ പോവാണ്. അപ്പോൾ എല്ലാവരും നല്ല ത്രില്ലിലാണ്. അങ്ങനെ നമ്മൾ ചെന്ന ഉടനെ തന്നെ നമുക്ക് welcome drink കിട്ടി. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ നമുക്ക് ഫുഡ് കിട്ടി. ഫുഡാണ് ഫസ്റ്റ് കിട്ടിയത്. കുട്ടികൾക്ക് എല്ലാവർക്കും റോൾ ഷവർമയും ഞാനും പെണ്ണിയും പ്ലേറ്റ് ഷവർമയാണ് പറഞ്ഞത്. അത് കഴിഞ്ഞിതാ നമ്മൾ ഓർഡർ ചെയ്ത് എല്ലാവരും കുട്ടികളെല്ലാവരും വെയിറ്റ് ചെയ്ത സാധനം വന്നു. ഷെയ്ക്കാണ്. ഓരോരുത്തരും ഓരോ ഫ്ലേവറാണ് പറഞ്ഞത്. Butterscotch, vanilla, strawberry, Sharjah, chikoo, അങ്ങനെ എല്ലാം വന്നു. എല്ലാവർക്കും ഇഷ്ടമായി. അങ്ങനെ ജ്യൂസും ഫുഡൊക്കെ കഴിച്ചിട്ട് ഞങ്ങളിതാ മനസ്സും വയറും ഒക്കെ നിറച്ച് വീട്ടിലോട്ട് പോകാൻ റെഡിയായിട്ട് പുറത്തോട്ട് വന്നപ്പോഴാണ് അന്ന് കലാശക്കൊട്ടായിരുന്നു. നമ്മുടെ എൽ ഡി എഫ് പാർട്ടിയുടെ കലാശക്കൊട്ടാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കുറച്ച് നേരം അതൊക്കെ നോക്കി നിന്നു. പിന്നെ ഞങ്ങൾ തിരിച്ച് നേരെ വീട്ടിലോട്ട് പോയി.